ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു C P M മുന്നേറ്റമാണ് ബംഗാളിൽ നടക്കുന്നത്. ബംഗാളിൽ മുപ്പത്തിനാല് കൊല്ലത്തെ ഭരണകാലത്തിനിടയിൽ ഇതുപോലൊരു മുന്നേറ്റം സമരവീര്യത്തോടെ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അപൂർവം ചില നിമിഷങ്ങളിൽ മാത്രമേ നടന്നിട്ടുള്ളൂ. വിദ്യാർത്ഥി യൂണിയൻ തന്നെ അതിശക്തമായി അവിടുത്തെ ഭരണമുന്നണിക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം, അത് ജീവൻ മരണ പോരാട്ടമായി മാറ്റുന്നത് എങ്ങനെയെന്ന് ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കുകയാണ് ഡിവൈഎഫ്ഐ. ഒരു വിദ്യാർത്ഥി സംഘടന എങ്ങനെയായിരിക്കണം അവിടുത്തെ നാടിനെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കുന്ന രീതിയിലേക്ക്, പരിവർത്തനത്തിൻ്റെ ഒരു പാതയിലേക്ക് കൊണ്ടുപോവുക എന്ന് തെളിയിക്കാൻ കൂടിയായിരുന്നു ഡിവൈഎഫ്ഐ ഇൻസാഫ് റാലി നടത്തിയത്. പലരും പുച്ഛിച്ചു, ഇടതുപക്ഷം ഓട്ടക്കാലണയാണ്, ഇനി നിങ്ങൾ തിരിച്ചു വരില്ല, നിങ്ങൾക്ക് ഒരു സീറ്റുമില്ല, നിങ്ങളുടെ പ്രിയ നേതാക്കളെ ആദരിക്കാൻ പോലും നിങ്ങൾക്ക് നിയമസഭയിൽ ഒരംഗം പോലും ഇല്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തു ചെയ്യും? ഒന്നുമില്ലായ്മയിൽ നിന്ന് തന്നെയാണ് എല്ലാം തുടങ്ങുന്നത്. എല്ലാം പൂജ്യത്തിൽ നിന്ന് തന്നെയാണ് ഒന്നേന്ന് തുടങ്ങുന്നത്. ഇടതുപക്ഷവും അങ്ങനെ തന്നെ എല്ലാ രീതിയിലും അക്രമ രാഷ്ട്രീയം ഉപയോഗിച്ച് വലിയ തോതിൽ അവിടെ ജനങ്ങളെ ജീവഹാനി വരുത്തും എന്ന് ഭീഷണിപ്പെടുത്തിയും അങ്ങനെ ചെയ്തും ഒക്കെ ജനലക്ഷങ്ങളെ അവിടെ മുൾമുനയിൽ നിർത്തിയ തൃണമൂൽ കോൺഗ്രസിലെ ഗുണ്ടാ നേതാക്കളെ പേരെടുത്ത് പറഞ്ഞു തന്നെ ശക്തമായി അവരെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിൽ ജനകീയ വിചാരണ നടത്താൻ ഇടതുപക്ഷം തയ്യാറായെങ്കിൽ അവർക്ക് മരണഭയമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. എല്ലാത്തിനും ഒരതിരുണ്ട്. എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. അതുകൊണ്ടാണ് മീനാക്ഷി മുഖർജിയും അതുപോലെ തന്നെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ മുഹമ്മദ് സലീമും ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. മമതാ ബാനർജി എന്ന ക്രൂരയായ വനിതയ്ക്ക് ഇനി അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ജനങ്ങളുടെ വോട്ട് നേടി അവർക്ക് വിജയിക്കാൻ കഴിയില്ല. അവരെ എന്തുമാത്രം ജനങ്ങൾ വെറുക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ മഹാറാലി. ഇനിയും റാലികൾ സംഘടിപ്പിക്കപ്പെടും. ജനങ്ങൾക്ക് വലിയ തോതിൽ പ്രത്യാശ നൽകാൻ ഇടതുപക്ഷം തയ്യാറാണ്. ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്ന സ്വാഭാവികമായും സമാന മനസ്സുള്ളവരെ ഒപ്പം ചേർക്കും. അത് കോൺഗ്രസ് ആകാനേ ഇടയുള്ളൂ. പക്ഷെ ഒരു കാര്യം അവരോട് ആമുഖമായി പറയാം.
നിങ്ങൾ സീറ്റിന് വേണ്ടിയോ വോട്ടിന് വേണ്ടിയോ അല്ല നിൽക്കേണ്ടത്, നിങ്ങൾ നിലപാടുകൾക്ക് വേണ്ടി ഞങ്ങളോടൊപ്പം നിൽക്കുക. ഇത് ഐതിഹാസികമായ സമരമാണ്, ജീവൻ മരണ പോരാട്ടമാണ്. ഇതിലെത്ര നേതാക്കളെ ബാക്കി വയ്ക്കും തൃണമൂലുകാർ എന്നറിയില്ല. പക്ഷെ ഒരു നാൾ വീണ്ടും ചെങ്കൊടി ബംഗാളിൻ്റെ മണ്ണിൽ കൊൽക്കത്തയിൽ പാറിപ്പറക്കും. ആ കൊൽക്കത്തയിൽ വീണ്ടും ഒരു ജനകീയ സർക്കാർ അധികാരത്തിലേക്ക് വരും. തൃണമൂൽ കോൺഗ്രസിന് ഇനി കാലുകുത്താൻ പോലും ഇടമില്ലാതെ, ഓർമ്മിക്കാൻ പോലും അംഗങ്ങളില്ലാതെ ഒരവസ്ഥ വരുന്ന കാലം വിദൂരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് സലീം അണികളെ ആവേശഭരിതരാക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.